ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രത്തിൽ വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഉൾപ്പെടെ എട്ട് പേർ കൊല്ലപ്പെടുകയും അൻപത്തിയൊൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തെക്കൻ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രത്തിലുണ്ടായ ആക്രമണത്തിൽ എലൈറ്റ് റദ്വാൻ യൂണിറ്റിന്റെ തലവൻ ഇബ്രാഹിം അക്വിൽ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ളയോട് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. വടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഇസ്രയേലിന്റെ തിരിച്ചടി. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ നടത്തുന്ന മൂന്നാമത്തെ ആക്രമണമാണ് ഇത്. ഈ വർഷമാദ്യം israel നടത്തിയ ആക്രമണങ്ങളിൽ ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡറായ ഫുവാദ് ഷുക്കൂറും ഹമാസിന്റെ നേതാവ് സാലിഹ് അൽ അരൂരിയും കൊല്ലപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബെയ്റൂട്ടിലെ യു എസ് എംബസിക്ക് നേരെയുണ്ടായ ബോംബ് ആക്രമണം അറുപത്തിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ അക്യൂലിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് അമേരിക്ക ഏഴ് ബില്യൺ ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ലെബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയുടെ പല അംഗങ്ങൾക്കും പേജർ ലഭിച്ചത് സ്ഫോടനത്തിന്റെ തലേന്ന്. മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഒരംഗത്തിന് തിങ്കളാഴ്ചയാണ് പുതിയ പേജർ ലഭിക്കുന്നത്. ഇത് പെട്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചൊവ്വാഴ്ച പെട്ടിയിലിരിക്കെയാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് മറ്റൊരു മുതിർന്ന അംഗത്തിന് പേജർ ലഭിക്കുന്നത്. ഇത് പൊട്ടിത്തെറിച്ചപ്പോൾ കീഴുദ്യോഗസ്ഥന് പരിക്കേൽക്കുകയുമുണ്ടായി. ചൊവ്വാഴ്ച ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായ ദക്ഷിണ ലബനാൻ, ബെയ്റൂത്തിന്റെ പ്രാന്തപ്രദേശങ്ങൾ, കിഴക്കൻ ബെക്ക താഴ്വര എന്നിവിടങ്ങളിലാണ് പേജർ പൊട്ടിത്തെറിച്ചത്. ബുധനാഴ്ച ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. ഇരു സംഭവങ്ങളിലുമായി മുപ്പത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ രണ്ടുപേർ കുട്ടികളാണ്. മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പെന്റെറിത്രിറ്റോൾ ടെട്രോനെട്രേറ്റ് എന്ന അത്യധികം സ്ഫോടനാത്മക സംയുക്തം വാക്കി ടോക്കിയുടെ ബാറ്ററിയിൽ ഉണ്ടായിരുന്നതായി ലെബനനിൽ നിന്നുള്ള വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തിയിരുന്നു. പേജറുകളിൽ മൂന്ന് ഗ്രാം വരുന്ന സ്ഫോടന വസ്തുവാണ് ഉൾപ്പെടുത്തിയിരുന്നത്. മാസങ്ങളായിട്ടും ഇത് ഹിസ്ബുള്ളയ്ക്ക് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഈ സ്ഫോടക വസ്തുക്കൾ ഏതെങ്കിലും ഉപകരണങ്ങളോ സ്കാനറോ ഉപയോഗിച്ച് കണ്ടെത്തുക എന്നത് ഏറെ പ്രയാസകരമായിരുന്നുവെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഹിസ്ബുള്ള ലെബനനിലേക്ക് പേജറുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴെല്ലാം വലിയ പരിശോധനകളാണ് നടത്തിയത്. എയർപോർട്ടിൽ വെച്ചെല്ലാം ഇത് പരിശോധിക്കാറുണ്ട്. എന്നാൽ ഇതിലൊന്നും സ്ഫോടക വസ്തു കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അക്രമത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഹിസ്ബുള്ളയും ലെബനാനും ആരോപിക്കുന്നു. ഇസ്രയേലിന്റെ രഹസ്യ മിലിറ്ററി ഇന്റലിജൻസ് യൂണിറ്റ് എണ്ണായിരത്തി ഇരുന്നൂറ് ആസൂത്രണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മറ്റൊരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. സ്ഫോടക വസ്തു കണ്ടെത്താൻ സാധിച്ചില്ല എന്നത് ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അയ്യായിരം പേജറുകളുള്ള ഒരു ബാച്ച് ഈ വർഷം ആദ്യമാണ് ലെബനാനിൽ എത്തുന്നത്. മൊബൈൽ ഫോണുകൾ israel നിരീക്ഷിക്കുമെന്ന ഭയത്തിലാണ് ഹിസ്ബുള്ള ആശയവിനിമയത്തിന് പേജർ ഉപയോഗിക്കാൻ ആരംഭിച്ചത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഹിസ്ബുള്ളയുടെ നിരവധി കമാൻഡർമാർ ഇസ്രയേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതാണ് മൊബൈൽ ഫോൺ ഉപേക്ഷിക്കാൻ കാരണമായത്. പേജറുകൾ പൊട്ടിത്തെറിച്ചതോടെ തങ്ങൾ ഉപയോഗിക്കുന്ന കൂടുതൽ ഉപകരണങ്ങളെ ഹിസ്ബുള്ള സംശയിക്കുകയും പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. പേജറുകൾ കൊണ്ടുവന്ന വിതരണ ശൃംഖലയെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉപകരണങ്ങളുടെ പരിശോധന തുടരുന്നതിനിടെയാണ് വാക്കി ടോക്കികളും പൊട്ടിത്തെറിക്കുന്നത്. വാക്കി ടോക്കികളിലും സ്ഫോടക വസ്തുക്കളുണ്ടെന്ന് ഹിസ്ബുള്ള കണ്ടെത്തുമെന്ന് ഉറപ്പിച്ചതിനാലാണ് israel അത് വേഗത്തിൽ പൊട്ടിത്തെറിപ്പിച്ചതെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കി. പേജറുകൾ പൊട്ടിത്തെറിച്ച് പന്ത്രണ്ട് പേർ മരിച്ചപ്പോൾ വാക്കി സ്ഫോടനത്തിൽ ഇരുപത്തിയഞ്ച് പേരാണ് മരിച്ചത്. പേജറുകളേക്കാൾ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ വാക്കി ടോക്കിയിൽ ഉണ്ടെന്നാണ് ഇതർത്ഥമാക്കുന്നതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. സ്ഫോടക വസ്തുക്കൾ എവിടെ, എപ്പോൾ, എങ്ങനെ ഇതിൽ വെച്ചുവെന്ന് ഹിസ്ബുള്ള അന്വേഷിക്കുന്നുണ്ട്. News desk KeralaKaumudi.